വടക്കാഞ്ചേരി വോട്ട് കോഴ ആരോപണത്തിൽ സിപിഐഎമ്മിന്റെ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായെന്ന് ഇപ്പോഴും സംശയിക്കുന്നുവെന്ന് DCC president ജോസഫ് ടാജറ്റ്. ക്വിക്ക് വെരിഫിക്കേഷന് ശേഷം അന്വേഷണം തുടരാമെന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. ഇത് തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയെന്ന് തെളിയിക്കുന്നുവെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.
ഇതിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇപ്പോഴും സംശയിക്കുന്നു, CPM അതിൽ വളരെ കർശനമായി തന്നെ രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടാകും. കാരണം അതുകൊണ്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി ആദ്യമേ തന്നെ പ്രതികരിച്ചത്. ഇവിടെ ക്വിക്ക് വെരിഫിക്കേഷന് ശേഷം തുടർ അന്വേഷണത്തിന് അനുമതി തേടുക എന്ന് തന്നെ പറഞ്ഞാൽ പ്രിമാ ഫാസി അതിൽ വളരെ ഗുരുതരമായ കാര്യങ്ങൾ കണ്ടെത്തി എന്നുള്ളതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെ CPM അടിയന്തരമായി ചെയ്യേണ്ടത് അത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട അവരുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രാജിവെക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. വൈസ് പ്രസിഡന്റ് CPI ആണ്. അത് രണ്ടും LDF അതിന് വേണ്ട മുൻകൈയെടുത്ത് രാജിവെപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. സ്വാഭാവികമായും CPM-നെ പ്രത്യക്ഷത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമെന്ന നിലയ്ക്ക് തീർച്ചയായും CPM അതിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്തും. ആ തുടരന്വേഷണം വേണ്ട എന്നുള്ളൊരു രീതിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ രാജി പിന്നെ അത്യന്താപേക്ഷിതമാണെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.